നമസ്കാരം. ഇന്ത്യൻ ടെലികോം രംഗത്ത് കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായി വിലസുകയായിരുന്നു reliance ജിയോയും bharti airtel ഉം. ആ ഒരു മേധാവിത്വത്തിന്റെ കൂടി ഫലത്തിലാണ് 2024 ജൂലൈയിൽ മൂന്ന് സ്വകാര്യ ടെലികോം കമ്പനികളും ചേർന്ന് മൊബൈൽ താരിഫ് വർധന നടപ്പിലാക്കിയത്. നിരക്ക് കൂട്ടുമ്പോൾ കുറച്ചാളുകൾ സ്വാഭാവികമായും പ്രതിഷേധിക്കുകയും ചിലപ്പോൾ പോർട്ട് ചെയ്തു പോവുകയും ചെയ്യുമെന്ന് ഈ കമ്പനികൾ കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടായത്. അതിൽ ഏറ്റവും അധികം നഷ്ടമായത് reliance ജിയോയ്ക്കാണ്. കാരണം ജൂലൈ മുതൽ ഇങ്ങോട്ട് 3 മാസം കൊണ്ട് 1 കോടിയിലധികം വരിക്കാർ jio ഉപേക്ഷിച്ചു. കൃത്യമായി കണക്കുകൾ നോക്കിയാൽ നിരക്ക് കൂട്ടിയ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1,27,47,127 പേർ jio സിം ഉപേക്ഷിച്ചു. ജൂലൈയിൽ 7,58,463 പേരും ഓഗസ്റ്റിൽ 40,18,879 പേരും സെപ്റ്റംബറിൽ 79,69,785 പേരും jio വിട്ടു എന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ jio വിട്ട വരിക്കാരിൽ ഭൂരിഭാഗവും എത്തിയത് നിരക്ക് വർധനയ്ക്ക് തയ്യാറാകാതിരുന്ന BSNL-ലേക്കാണ്. മറ്റ് ടെലികോം കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL telecom സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇത് നിരവധി ആളുകളെ, പ്രത്യേകിച്ചും സാധാരണക്കാരെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. സ്വകാര്യ കമ്പനികളിൽ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ BSNL അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എങ്കിലും BSNL-ന്റെ മോശം നെറ്റ്വർക്ക് മൂലം ആളുകൾ തിരിച്ചെത്തുമെന്നാണ് സ്വകാര്യ ടെലികോം കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ചില സൂചനകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതായത് BSNL-ലേക്ക് പോയവർ സേവന നിലവാരത്തിൽ അസംതൃപ്തരായി തിരിച്ചു പോകുന്നു എന്ന് അടുത്തിടെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. BSNL-ൽ 4G വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇതുവരെ ഏകദേശം 61,000-ൽ കൂടുതൽ 4G ടവറുകൾ മാത്രമേ BSNL സ്ഥാപിച്ചിട്ടുള്ളൂ. ലക്ഷ്യമിട്ട 1 ലക്ഷം 4G സൈറ്റുകൾ പൂർത്തിയാകാൻ 2025 ഏപ്രിൽ വരെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ BSNL 4G ലഭ്യമല്ലാത്ത പ്രദേശങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നത് വാസ്തവമാണ്. അവിടങ്ങളിൽ ഒരു പക്ഷേ തൃപ്തികരമായ സേവനങ്ങൾ ഉപയോക്താക്കൾക്ക് ലഭിച്ചില്ല എന്ന് വരാം. അസംതൃപ്തരായി തിരിച്ചു പോകണോ തുടരണോ എന്ന മനസ്സുമായി ആടി നിൽക്കുന്ന വരിക്കാരെ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകി ആകർഷിക്കാൻ ജിയോയും എയർടെലും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് jio അടുത്തിടെ 2025 രൂപയുടെ ന്യൂ ഇയർ welcome പ്ലാനും airtel 398 രൂപയുടെ പുതിയ പ്രീപെയ്ഡ് പ്ലാനും അവതരിപ്പിച്ചത്. തങ്ങൾ നിരവധി മികച്ച റീചാർജ് ഓപ്ഷനുകൾ പുതുതായി വരിക്കാർക്ക് ലഭ്യമാക്കുന്നു എന്ന് ബോധിപ്പിക്കാൻ ഈ പ്ലാനുകളുടെ അവതരണം ഈ കമ്പനികളെ സഹായിക്കും. reliance ജിയോയുടെ 2025 രൂപ പ്ലാനിൽ 2.5 GB പ്രതിദിന ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം 100 SMS, unlimited 5G data എന്നീ ആനുകൂല്യങ്ങൾ 200 ദിവസത്തെ വാലിഡിറ്റിയിൽ ലഭ്യമാകുന്നുണ്ട്. ഇതുകൂടാതെ Swiggy, Ajio, Make My Trip gift കാർഡുകളുമുണ്ട്.
എയർടെലിന്റെ പുതിയ 398 രൂപ പ്രീപെയ്ഡ് പ്ലാൻ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും കുറഞ്ഞ വാലിഡിറ്റിയിൽ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനാണ്. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം, 2 GB പ്രതിദിന ഡാറ്റ, ദിവസം 100 SMS, 28 ദിവസ വാലിഡിറ്റി, അൺലിമിറ്റഡ് 5G data എന്നിവയാണ് 398 രൂപയുടെ airtel പ്രീപെയ്ഡ് പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. അധിക ആനുകൂല്യമായുള്ള ഹോട്ട്സ്റ്റാർ മൊബൈൽ സബ്സ്ക്രിപ്ഷൻ 28 ദിവസത്തെ വാലിഡിറ്റിയിലാണ് ലഭിക്കുന്നത്.